Community radio Benziger ഇപ്പോൾ viralthumbile vismayam. തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് നാദിർ ഷാ. എഡിറ്റിംഗ് ശബ്ദമിശ്രണം ബോണി ജെ ബേസിൽ.
നമസ്കാരം പ്രിയ ശ്രോതാക്കളെ, ഏവർക്കും റേഡിയോ ബെൻസിഗർ നൂറ്റിയേഴ് ദശാംശം എട്ട് അവതരിപ്പിക്കുന്ന വിരൽത്തുമ്പിലെ വിസ്മയത്തിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് മൂലം ഫോൺ അടിച്ചുപോയോ? വാറണ്ടി കഴിഞ്ഞാലും നഷ്ടപരിഹാരം നേടിയെടുക്കാം, വളരെ എളുപ്പത്തിൽ തന്നെ. സ്മാർട്ട് ഫോണുകൾ ഉപയോഗിക്കുന്നവരിൽ ചിലരെങ്കിലും നേരിട്ടിരിക്കുന്ന പ്രശ്നങ്ങളിലൊന്നാണ് സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം എന്തെങ്കിലും കേടുപാടുകൾ പറ്റുന്നത്. ചെറിയ രീതിയിലുള്ള ബഗ് പ്രശ്നങ്ങൾ ആണെങ്കിൽ ഒരുപക്ഷെ എടുത്ത അപ്ഡേറ്റിൽ ഇത് ശരിയാകുന്നതായിരിക്കും. എന്നാൽ മറ്റ് ഗുരുതരമായ പ്രശ്നങ്ങൾ എന്തെങ്കിലും സംഭവിച്ചാൽ നന്നാക്കാൻ തന്നെ പ്രയാസമായിരിക്കും. ചില ഫോണുകളുടെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്യുമ്പോൾ ഇവയുടെ ഡിസ്പ്ലേ, മദർ ബോർഡ് തുടങ്ങിയ കാര്യങ്ങൾ പ്രവർത്തിക്കാതെയാകുന്നു എന്ന തരത്തിലുള്ള പരാതികളും ഉപയോക്താക്കളുടെ പക്കൽ നിന്ന് ഉയർന്നു കേൾക്കാറുണ്ട്. ഇത് നന്നാക്കാനായി കസ്റ്റമർ കെയറുകളെ സമീപിച്ചാൽ ഉയർന്ന വിലയായിരിക്കും ഇവർ ചാർജായി ആവശ്യപ്പെടുക. വാറണ്ടി കഴിഞ്ഞിട്ടില്ലെങ്കിൽ കമ്പനികൾ സൗജന്യമായി തന്നെ ഇതിൻ്റെ കേടുപാടുകൾ പരിഹരിച്ച് തരുന്നതായിരിക്കും. എന്നാൽ വാറണ്ടി കഴിഞ്ഞു പോയാൽ എന്തു ചെയ്യും? പേടിക്കണ്ട. വാറണ്ടി കഴിഞ്ഞാലും സോഫ്റ്റ്വെയർ പ്രശ്നം മൂലം, അതായത് നമ്മുടേതല്ലാത്ത കുറ്റം മൂലം ഫോണുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചാൽ പണം ഒന്നും മുടക്കാതെ തന്നെ നമുക്ക് ഇതിന് പരിഹാരം കണ്ടെത്താനാകും. എങ്ങനെയാണെന്നല്ലേ വിശദമാക്കാം. ഇ ദാഖിൽ എന്ന കേന്ദ്ര സർക്കാരിൻ്റെ വെബ്സൈറ്റിലൂടെ പരാതി നൽകിയാണ് ഇത്തരം പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നത്. അതേസമയം സോഫ്റ്റ്വെയറിൻ്റെ തകരാറ് മൂലമാണ് ഈ പ്രശ്നം ഉണ്ടായതെന്ന് ഉറപ്പായിരിക്കുകയും വേണം. എങ്കിൽ മാത്രമേ ഇത്തരത്തിൽ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിക്കുകയുള്ളൂ. നേരത്തെ സൂചിപ്പിച്ച വെബ്സൈറ്റിന് പുറമെ കൺഫോനെറ്റ് എന്ന ആപ്പും പ്ലേ സ്റ്റോറിൽ ലഭ്യമാണ്. ഈ ദാഖിലിൻ്റെ അതേ സേവനം തന്നെയാണ് കൺഫോനെറ്റ് ആപ്പ് വഴിയും നമുക്ക് ലഭിക്കുന്നത്. അതേസമയം വെബ്സൈറ്റ് സന്ദർശിച്ചാൽ എങ്ങനെയാണ് ഇതിൽ പരാതി രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുന്നത് എന്നതിൻ്റെ ട്യൂട്ടോറിയൽ വീഡിയോ അടക്കം നൽകിയിട്ടുണ്ടാകും. ഹാൻഡ്ബുക്ക് ഓൺ ഇ ദാഖിൽ എന്ന ഓപ്ഷനിൽ ആയിരിക്കും ഈ വീഡിയോ നൽകിയിരിക്കുന്നത്. അതേസമയം എങ്ങനെയാണ് വെബ്സൈറ്റിൽ പരാതി നൽകുന്നത് എന്ന് നമുക്ക് പരിശോധിക്കാം. അതിനായി ഇ ദാഖിൽ എന്ന സൈറ്റിൽ നൽകിയിരിക്കുന്ന എന്റർ വെബ്സൈറ്റ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ മറ്റൊരു പേജിൽ നിങ്ങൾ എത്തുന്നതായിരിക്കും. ഈ പേജിന്റെ ഇടതുവശത്ത് മുകളിലായി കൺസ്യൂമർ അഡ്വക്കേറ്റ് എന്ന സെക്ഷനിൽ ക്ലിക്ക് ചെയ്ത് ഇതിൽ നിന്ന് രജിസ്ട്രേഷൻ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഈ ഓപ്ഷനിൽ ചോദിച്ചിരിക്കുന്ന വിവരങ്ങൾ എല്ലാം തന്നെ പൂരിപ്പിച്ച് നൽകുക. ആവശ്യപ്പെട്ടിരിക്കുന്ന സ്ഥലത്ത് നിങ്ങളുടെ I D പ്രൂഫിന്റെ ചിത്രവും അപ്ലോഡ് ചെയ്ത് സബ്മിറ്റ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ മെയിൽ I ഡിയിലേക്ക് ഒരു ആക്ടിവേഷൻ മെയിൽ വരുന്നതായിരിക്കും. ഇത് ആക്ടിവേറ്റ് ചെയ്താൽ നിങ്ങളുടെ അംഗത്വം ഇവിടെ രജിസ്റ്റർ ആയിട്ടുണ്ട് എന്നാണ് അർത്ഥം.
ശേഷം നിങ്ങളുടെ ഇമെയിൽ I D, password എന്നിവ നൽകി ലോഗിൻ ചെയ്യാവുന്നതാണ്. അതിനുശേഷം ഇടതുവശത്ത് മുകളിൽ രണ്ടാമത് നൽകിയിരിക്കുന്ന ഓപ്ഷൻ തിരഞ്ഞെടുത്ത് ഇതിൽ നിന്ന് ഫയൽ ന്യൂ കേസ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം വരുന്ന അക്സെപ്റ്റ് ബട്ടണിലും ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. ഇപ്പോൾ കൺസിഡറേഷൻ എമൗണ്ട് നൽകാനുള്ള ഓപ്ഷൻ ലഭിക്കും. ഇതിൽ നിങ്ങൾക്ക് നഷ്ടപരിഹാരം ലഭിക്കേണ്ട തുക എത്രയെന്ന് നൽകുക. താഴെ നിങ്ങളുടെ സ്ഥലവും ജില്ലയും ചോദിച്ചുള്ള ഒരു കോളം ഉണ്ടാകും. ഇതും പൂരിപ്പിച്ച് നൽകുക. ഉപയോക്താക്കളുടെ വിവരങ്ങൾ ചോദിച്ചുകൊണ്ടുള്ള ഓപ്ഷനും ഇതിനുശേഷം പൂരിപ്പിച്ച് നൽകുക. മാത്രമല്ല, ആർക്കെതിരെയാണോ പരാതി നൽകുന്നത് അവരുടെ വിവരങ്ങളും ചോദിക്കുന്ന സ്ഥലത്ത് പൂരിപ്പിച്ച് നൽകേണ്ടതാണ്. അതിനുശേഷം നിങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നം എന്താണെന്ന് അറിയിക്കാനുള്ള കോളവും ഫിൽ ചെയ്യണം. ശേഷം സബ്മിറ്റ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇതിനുശേഷം അഫിഡവിറ്റ് കൂടി നിങ്ങൾ ഈ സൈറ്റിൽ നൽകേണ്ടതാണ്. കേസുമായി ബന്ധപ്പെടുത്താൻ സാധിക്കുന്ന ഡോക്യുമെന്റുകൾ ഉണ്ടെങ്കിലും ഇതും അപ്ലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ ഉണ്ടായിരിക്കുന്നതാണ്. ഇതിനെല്ലാം ശേഷം ഫൈനലൈസ് ആൻഡ് സബ്മിറ്റ് ആപ്ലിക്കേഷൻ എന്ന വിഭാഗത്തിൽ ക്ലിക്ക് ചെയ്ത് നൽകിയിരിക്കുന്ന ഓപ്ഷനുകൾ നല്ലതുപോലെ വായിച്ചു നോക്കി പരാതി ഫൈനലൈസ് ചെയ്യാവുന്നതാണ്. വക്കീലിന്റെ സഹായമില്ലാതെ തന്നെ സ്വന്തം വീട്ടിലിരുന്ന് ഇത്തരത്തിൽ നമുക്ക് കേസ് ഫയൽ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. അതേസമയം ഇതെല്ലാം ബുദ്ധിമുട്ടായി തോന്നുന്നു എങ്കിൽ വാട്സപ്പ് വഴിയും നിങ്ങൾക്ക് പരാതി രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുന്നതാണ്. എട്ട് എട്ട് പൂജ്യം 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 ഒന്ന് ഒൻപത് ഒന്ന് അഞ്ച് എന്നതാണ് ഇതിനായുള്ള വാട്സപ്പ് നമ്പർ. ഇതിലൂടെ പരാതി രജിസ്റ്റർ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാകുന്നതാണ്. അഞ്ച് ലക്ഷം രൂപ വരെ നഷ്ടപരിഹാരം ആവശ്യപ്പെടുന്ന കേസുകൾ ഇവിടെ സൗജന്യമായി തന്നെ രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുന്നതാണ്.
Community radio ബെൻസിഗറിൽ നിങ്ങൾ ഇതുവരെ കേട്ടത് viralthumbile vismayam. തയ്യാറാക്കി അവതരിപ്പിച്ചത് നാദിർഷ. എഡിറ്റിംഗ് ശബ്ദമിശ്രണം ബോണി ജെ ബേസിൽ.